സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പച്ചക്കർപ്പൂരത്തോടൊപ്പം ഞാൻ പറയുന്ന ദിവ്യമാർന്ന ഈ ഒരു വസ്തു കൂടി നിങ്ങൾ ഒരുമിച്ച് സൂക്ഷിക്കൂ. നിങ്ങളുടെ ഗൃഹത്തിലേക്കുള്ള ധനത്തിന്റെ ഒഴുക്ക് കണ്ട് നിങ്ങൾക്ക് തന്നെ അതിശയമുണ്ടാകും എന്നുള്ളതാണ്. പച്ചക്കർപ്പൂരം നമുക്കറിയാം, ധനവരവിന്, ധനാകർഷണത്തിന്, ലക്ഷ്മി കടാക്ഷത്തിന് അത്യധികം ആത്മീയതയിൽ ഉപയോഗിക്കുന്ന ഹൈന്ദവ വിശ്വാസങ്ങളില് ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ച് കാണുന്ന അതിദിവ്യമാർന്നൊരു വസ്തുവാണ്. ആ പച്ചക്കർപ്പൂരത്തോടൊപ്പം ഈ മഹത്തായ വസ്തു കൂടി നമ്മൾ ചേർക്കുമ്പോൾ ധനാകർഷണത്തിനുള്ള ആ ഒരു പവർ, ആ ഒരു ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ്. നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലെ പ്രചോദനാത്മകവും വിശ്വാസ സംബന്ധവുമാർന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് വീഡിയോകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം നിറയുന്നതിനും സാമ്പത്തികമായി വർധനവുണ്ടാകുന്നതിനും നിരന്തരം ആരോഗ്യം നിലനിൽക്കുന്നതിനും വേണ്ടിയിട്ട് പല വിധത്തിലുള്ള പ്രാർത്ഥനകള്, വഴിപാടുകള്, പൂജകൾ, അനുഷ്ഠാനപരമായ കാര്യങ്ങൾ, കർമ്മങ്ങൾ, ഇതൊക്കെ നമ്മൾ അനുഷ്ഠിക്കാറുണ്ടല്ലേ. എന്നാൽ പലപ്പോഴും നിസ്സാരമെന്ന് നമ്മൾ കണ്ട് തള്ളിക്കളയുന്ന കർമ്മങ്ങളിൽ അല്ലെങ്കിൽ വസ്തുക്കളിൽ മഹാരഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഇത് നമ്മൾ തള്ളിക്കളയുകയാണ്, അവഗണിക്കുകയാണ് പതിവ്. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടും പ്രകൃതിയിൽ അതിസൂക്ഷ്മമായി മറഞ്ഞിരിക്കുന്ന പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ക്രിയാത്മകമായ ഊർജത്തെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനും മഹാലക്ഷ്മിയുടെ നിരന്തരവാസം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിനും അതിശക്തിയാർന്ന ഒരു രഹസ്യക്കൂട്ട് ഉണ്ട് എന്നുള്ളതാണ്. താന്ത്രികത്തിൽ അത്തരം രഹസ്യക്കൂട്ടുകളെ കുറിച്ച് ധാരാളം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ ഈ ഒരു ധനാത്മകമായ ഊർജത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള, ഇരട്ടിപ്പിക്കുന്നതിനുള്ള ഈ ദിവ്യമാർന്ന വസ്തുക്കൾ നമ്മുടെ പൂജാമുറിയിലും നമ്മുടെ അടുക്കളയിലുമൊക്കെ മറഞ്ഞിരിക്കുന്നുണ്ട്. ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് നിങ്ങളിതിനെ കൂട്ടിയോജിപ്പിച്ച് ശരിയായ വിധത്തിൽ അത് പ്രയോഗിക്കുമെങ്കിൽ ധനത്തിന്റെ വൻ വർധനവും ധനപരമായ ഒരു കുതിച്ചു ചാട്ടവും നമുക്കുണ്ടാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ധനപരമായി വളരെ ഉയർന്ന നിലയിലുള്ള എല്ലാവരും അടിസ്ഥാനപരമായി പല വിശ്വാസങ്ങളും ഈ ധന ആകർഷണത്തിനും ധനവർദ്ധനവിനും വേണ്ടി ചെയ്യുന്നവരാണ്. ചിലര് ഇത് പുറത്തു പറയാറുണ്ട്, ചിലര് വളരെ രഹസ്യമായിട്ടായിരിക്കാം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഐശ്വര്യത്തിന്റെ പ്രതീകമായ പച്ച കർപ്പൂരത്തോടൊപ്പം നമ്മൾ ഇന്ന് ചേർത്ത് ഉപയോഗിക്കാൻ പോകുന്ന ആ ദിവ്യ വസ്തു മറ്റൊന്നുമല്ല, മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമായ പ്രീതിജനകമായിട്ടുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ മഹനീയമായ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുള്ള ഗ്രാമ്പുവാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പച്ചക്കർപ്പൂരവും ഗ്രാമ്പുവും ചേർത്ത് വെച്ചാൽ, അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട് കേട്ടോ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് ഉണ്ടാകുമെന്ന് പറയുന്നു. ഇതിന്റെ അടിസ്ഥാനം എന്താണ്? ഈ അത്ഭുത കൂട്ടിന് പിന്നില് ശക്തമായ ഹൈന്ദവ വിശ്വാസവും ഊർജ തത്വങ്ങളുമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കർമ്മത്തിനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഒന്നാമത്തെ വസ്തു പച്ചക്കർപ്പൂരമാണ് എന്ന് ഞാൻ പറഞ്ഞു. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിക്കും ശ്രീ വെങ്കടേശ്വര ഭഗവാനും പ്രീതിജനകമായിട്ടുള്ള ഒരു ദിവ്യമാർന്ന വസ്തുവാണ്. തിരുപ്പതി ലഡു നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതിൽ പ്രധാന ചേരുവ അല്ലെങ്കിൽ അതിന്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ചേർക്കുന്ന ഒന്നാണ് പച്ചക്കർപ്പൂരം. അപ്പൊ ഈ ഒരു പച്ചക്കർപ്പൂരത്തിന്റെ സുഗന്ധം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള സ്പന്ദനങ്ങളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അകറ്റി പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഊർജത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് സ്വീകരിക്കുകയും അതിനെ ഇരട്ടിപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും തന്മൂലം ലക്ഷ്മി ചൈതന്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. അത്തരത്തിലാണ് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ധനത്തിന്റെ ഒഴുക്ക്, സമ്പത്തിന്റെ വർധനവ് നമുക്ക് ഉയർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതാണ് ഇതിന്റെ പിന്നിലെ ഒരു പ്രവർത്തന തത്വമായിട്ട് നമുക്ക് ഗ്രന്ഥങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ഗ്രാമ്പുവാണ്. കാണാൻ ഇത്തിരി കുഞ്ഞനാണ് എങ്കിലും പ്രകൃതിയിലെ അതിസൂക്ഷ്മമായ പോസിറ്റീവ് ഊർജത്തെ തന്നിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ആ ഒരു കഴിവ് നമ്മുടെ ഗ്രാമ്പുവിനുണ്ട് എന്നുള്ളതാണ്. തടസ്സങ്ങളെ ഭേദിക്കാനും ദുഷ്ടശക്തികളെയും ദൃഷ്ടിദോഷത്തെയും അകറ്റുവാന് ഗ്രാമ്പുവിന് വളരെ വലിയ കഴിവുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ധനവരവിൽ ഉണ്ടാകുന്ന ബ്ലോക്കുകളെ നീക്കിയിട്ട് ധനത്തിന്റെ ഒഴുക്ക് നമ്മിലേക്ക് വർദ്ധിപ്പിക്കാൻ ഈ ഗ്രാമ്പുവിന് അസാധ്യമായ കഴിവാണുള്ളത്. ഗ്രാമ്പു പ്രധാനമായിട്ടും നമ്മുടെ ഐശ്വര്യത്തിന്റെ, പണത്തിന്റെ ഒരു സംരക്ഷകനായിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുക. ഇവിടെ നമ്മൾ പച്ചക്കർപ്പൂരത്തെ കുറിച്ച് പറഞ്ഞു. പച്ചക്കർപ്പൂരം നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ക്രിയാത്മക ഊർജത്തെ ഉയർത്തി സമ്പത്തിനെ, ധനത്തെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഗ്രാമ്പു ആകട്ടെ കണ്ണേറ്, ദൃഷ്ടി ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജങ്ങളെ തടഞ്ഞു നിർത്തുന്ന അല്ലെങ്കിൽ തടയുന്ന അത്തരത്തിൽ ധനം, സമ്പത്ത് ചോർന്നു പോകാത്ത രീതിയിൽ ഒരു സംരക്ഷകനായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ധനത്തെ ക്ഷണിക്കുമ്പോൾ മറ്റൊന്ന് നമ്മിൽ തന്നെ സംരക്ഷിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി വൻ ഉയർച്ചയും ധനലബ്ധിയും നമുക്ക് അധികമായി ഉണ്ടാകാൻ പോകുന്നത്. അതീവ ലളിതവും അങ്ങേയറ്റം ഗുണപ്രദവുമായിട്ടുള്ള ഈ ഒരു കർമ്മം നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഫലം ഉറപ്പാണ്. ഇതിനായിട്ട് ആകെ കൂടി നമുക്ക് വേണ്ടത് മൂന്നല്ലെങ്കിൽ അഞ്ച് കഷ്ണം പച്ച കർപ്പൂരമാണ്. അത് ഒരു കർപ്പൂരം നമുക്ക് ഒന്നോ രണ്ടോ ആയിട്ട് പൊടിച്ചുമെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് പച്ചക്കർപ്പൂരം നമുക്ക് ആവശ്യമാണ്. സാധാരണ നമ്മൾ വിളക്കിന് മുന്നിൽ തെളിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം നമുക്ക് അങ്ങാടി മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി അടുത്ത രണ്ടാമതായിട്ട് വേണ്ടത് ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് പൂമുട്ടോട് കൂടിയ ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി മൂന്നാമതൊരു വസ്തു വേണ്ടത് ഒരു ചെറിയ വെള്ളിപ്പാത്രമാണ്, അല്ലെങ്കിൽ മൺപാത്രമോ ചില്ലുപാത്രമോ. സ്റ്റീൽ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ പരമാവധി ഒഴിവാക്കുക, ഇരുമ്പ് പാത്രങ്ങളൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി ഒന്നുകൂടി നമുക്ക് ആവശ്യമാണ് ചുവപ്പ് നിറത്തിലുള്ള അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ചെറിയ ഒരു തുണിയുടെ പീസ് നമുക്ക് ആവശ്യമാണ്. ഒരു പട്ടിന്റെ പീസ് നമുക്ക് ആവശ്യമാണ്. അതുമല്ലെങ്കിൽ ഈ നിറത്തിലുള്ള പേപ്പർ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പച്ചക്കർപ്പൂരവും ഗ്രാമ്പുവും നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു തുണിയുടെ കഷ്ണം, അതിപ്പോ ഈ സ്റ്റിച്ചിങ് സെന്ററിലൊക്കെ നമ്മൾ ഈ വെട്ടിക്കളയുന്ന തുണിയുടെ ചെറിയ പീസ് ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു ചെറിയ കഷ്ണം മതിയാകും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഈ ക്രാഫ്റ്റ് പേപ്പറുകൾ പച്ച ചുവപ്പ് നിറങ്ങളിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതിന്റെ ഒരു കഷ്ണത്തിൽ നമ്മൾ എടുത്തിട്ടുള്ള കർപ്പൂരവും ഗ്രാമ്പുവും വെക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. ഈ ഒരു ദിവ്യമാർന്ന കൂട്ട് നമ്മൾ പേപ്പറിലോ തുണിയിലോ പൊതിഞ്ഞ ശേഷം അത് നമ്മുടെ കൈകളിൽ എടുത്തുകൊണ്ട് മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമായ ഓം ശ്രീം മഹാലക്ഷ്മി നമ എന്നുള്ള ലളിതമായ മന്ത്രം പതിനൊന്ന് വട്ടം, വെറും പതിനൊന്ന് വട്ടം നമ്മൾ ജപം ചെയ്യുക. ജപം ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ അതിനു മുൻപ് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സർവ്വതും നീങ്ങുവാനും സാമ്പത്തികമായി വലിയ വർധനവുണ്ടാകുന്നതിനും കടങ്ങളിൽ നിന്ന് മോചനമുണ്ടായി സമ്പത്തിന്റെ സുഗമമായ ഒഴുക്ക് നമ്മളിലേക്ക് ഉണ്ടാകുവാനും ഭഗവതിയോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മളിങ്ങനെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു കൂട്ട് ആ ഒരു പാത്രത്തിൽ അടച്ച് നമ്മുടെ ഗൃഹത്തിൽ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത്, പൂജാമുറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അലമാര, പണം സൂക്ഷിക്കുന്നിടങ്ങൾ, ഇങ്ങനെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് നിങ്ങൾ അതിനെ സൂക്ഷിക്കുക. ഈ വ്യാപാര സ്ഥാപനമൊക്കെ കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ ആ ഒരു ക്യാഷ് കൗണ്ടറിലും നിങ്ങൾക്കിത് രഹസ്യമായിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂല ഉണ്ടാകുമല്ലോ, ഈശാന മൂല, അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇതിനെ രഹസ്യമായിട്ട് സൂക്ഷിക്കാം. അങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെയും നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു കടന്നു വരുന്ന ഊർജം, നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്നത് ഈശാന മൂല വഴിയാണ്. അത് നേരെ കന്നിമൂല വഴി പുറത്തേക്ക് സഞ്ചരിക്കുകയാണ്. അതിന്റെ ആ ഒരു ഫ്ലോ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ഒരു പോസിറ്റീവ് ഊർജത്തെ വർദ്ധിപ്പിക്കുന്നതിന് ഈശാന മൂലയിൽ ഈ ഒരു പൊതി നമ്മൾ സ്ഥാപിച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ചാൽ മതി. അപ്പൊ നമ്മളിങ്ങനെ ഒരു കൂട്ട് തയ്യാറാക്കി വെച്ചു അല്ലേ, കാലക്രമേണ ഇതിന്റെ ആ ഒരു ദിവ്യശക്തിക്ക് കോട്ടം സംഭവിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ശക്തി ക്ഷയിച്ചു വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ പൗർണമിയിലും നിങ്ങൾക്ക് ഇതിനെ മാറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൗർണമി, വെള്ളിയാഴ്ച ഈ ദിവസങ്ങളിൽ വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങുവാൻ, ആരംഭിക്കുവാൻ. ഈ പഴയ പച്ചക്കർപ്പൂരവും അതുപോലെ തന്നെ ഈ ഗ്രാമ്പൂവും എടുത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ഒഴുകുന്ന ജലത്തിലോ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഇപ്പൊ ഏകദേശം ഒരു മാസമൊക്കെ നമുക്കിങ്ങനെ തയ്യാറാക്കിയ ആ ഒരു കൂട്ട് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാം. അപ്പൊ അത് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ശക്തി ക്ഷയിച്ചു തുടങ്ങും. ഈ രീതിയിൽ മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. ഇതിന് വലിയ വെച്ചൊരുക്കിന്റെയോ ഒന്നും ആവശ്യമില്ല. വെറുതെ നമ്മുടെ ഒരു പ്രാർത്ഥന മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് അത്തരത്തിൽ ആരാധനയൊക്കെ കഴിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രത്യേകമായി പൂജിച്ചുകൊണ്ട് വിളക്ക് തെളിച്ചുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇത്തരം ആരാധനകളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും പച്ചക്കർപ്പൂരം മഹാലക്ഷ്മിയെ സംപ്രീതയാക്കുന്ന ഒന്നാണ്. ഈ ഗ്രാമ്പൂവിനും ഇത്തരത്തിലുള്ള ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഇത് ചെയ്താൽ എന്താണ് ഗുണം? അപ്രതീക്ഷിത വഴികളിലൂടെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും എന്നുള്ളതാണ് ഒന്നാമത്തെ ഫലം. സാമ്പത്തിക ഇടപാടുകളിലെയും തൊഴിലിലെയും തടസ്സങ്ങൾ പൂർണ്ണമായി നീങ്ങിപ്പോകും. കടങ്ങൾ വീട്ടുന്നതിനുള്ള പല വഴികളും മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. വീട്ടിലെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ നെഗറ്റീവ് എനർജി നീങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് കുടുംബസുഖവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അനാവശ്യ ചെലവ് കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അനാവശ്യ സംശയങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പ്രപഞ്ചത്തിന്റെ ഈ അത്ഭുത ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ലളിതമായ കർമ്മം ഒന്ന് പരീക്ഷിച്ചു നോക്കിയേ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി വൻ ഉയർച്ച നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിന് സാധിക്കട്ടെ. ലക്ഷ്മി കടാക്ഷം എന്നും ഉണ്ടാകട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.